ഒരു കഥ ഒരാൾ എഴുതുന്നു. ഇപ്പോ എമ്പുരാനെ തന്നെ ശ്രീ മുരളി ഗോപിയാണ് അതിന്റെ കഥ എഴുതിയേക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഒരു കഥ എഴുതുന്ന കഥയാണത്. കഥ മുരളി ഗോപി ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. കാരണം അയാൾക്ക് പ്രതിഷേധമുണ്ട് അതിനകത്ത്, ന്യായമല്ലേ? അയാളുടെ ഒരു സൃഷ്ടിയാണ്. അയാള് അയാളുടെ ബോധമണ്ഡലത്തിൽ നിന്ന് എഴുതി അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രയോഗിച്ച് എഴുതിയ ഒരു കഥയാണ്. അതിനകത്ത് അത് വെട്ടിമുറിക്കാനും അത് വികലമാക്കാനും ആർക്കധികാരം കൊടുക്കുന്നു ഇന്ന്? അതൊക്കെയല്ലേ ഇവിടെ വേണ്ടത്. ഇത് ചരിത്ര സംഭവമാണ് എന്ന് ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല കാണിച്ചിട്ടുണ്ടോ. അതൊരു സിനിമയുടെ കഥയായിട്ട് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞേക്കുന്നത് നേരത്തെ ആളുകൾ പറഞ്ഞ് തന്നെ കടമെടുത്ത് ഞാനും പറയുന്നതാണ്. അത് കഥ കഥയായ പോരെ. ഒരാൾ അത് മുരളി ഗോപിയുടെ ഭാവനയെ തെളിഞ്ഞ ഒരു കാര്യമാണ് ആ സിനിമയിൽ എഴുതി വെച്ചേക്കുന്നത്. അത് ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് എഴുതി കഴിഞ്ഞാൽ ഉടനെ അത് വലിയ പ്രശ്നമായി. ഇഷ്ടമില്ലാത്തവൻ വായിക്കണ്ട, ഇഷ്ടമില്ലാത്തവരിത് കാണാൻ പോകണ്ട, അത്രേ ഉള്ളൂ. ഒരു ന്യൂസ് വന്നേക്കുന്നത് സീറോ മലബാർ സഭ ഈ സിനിമയ്ക്കെതിരെ പ്രതികരിച്ചു എന്നുള്ളതാണ് വന്നേക്കുന്ന ന്യൂസ്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഏതോ ക്രിസ്ത്യൻ പള്ളിയുടെ ഭാഗങ്ങൾ കാണിക്കുന്നെന്നും ഞാനത് കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഇനി അങ്ങനെയൊക്കെ കാണിച്ചാലും അത് ഒരു സിനിമയ്ക്ക് വേണ്ടി കാണിക്കുന്നല്ലേ. ഒരു മുസ്ലിം പള്ളി ഇടിച്ചിരുന്നത് കാണിച്ചോളൂ വിദേശ രാജ്യങ്ങളിൽ, അവിടെ പ്രശ്നമില്ല. ശരിയാണ്, അവിടെ ഒന്നും ഈ പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. ഇതും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത് അവിടെ ആർക്കും സമയമില്ല. ഇവിടെ ജോലിയില്ലാത്തവന്മാരാണ് ഈ മതം പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നവന്മാര് അവിടെ.
ശരിയായ ആശയാവിഷ്കരണം ഏത് കലാരൂപങ്ങളിലൂടെയാണെങ്കിലും അത് സത്യത്തെയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും വളച്ചൊടിക്കാത്തതും നന്മയെ ഉയർത്തുന്നതും സമൂഹത്തിന് നല്ല മൂല്യങ്ങൾ നൽകുന്നതും ഓരോ മനുഷ്യനെയും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നതുമായിരിക്കണം. നേരെ മറിച്ച് വ്യക്തികൾ തമ്മിൽ വിദ്വേഷവും തെറ്റിദ്ധാരണയും പടർത്തുന്നതും മതസമൂഹങ്ങളെ തമ്മിൽ വീണ്ടും അകറ്റുന്നതും തിന്മയുടെ പ്രതീകമായ സാത്താനെ ഉയർത്തിക്കാണിക്കുന്നതുമായ എമ്പുരാനെ എപ്രകാരമാണ് ആശയാവിഷ്കരണത്തിൻ്റെ ആനുകൂല്യം കൊടുത്ത് ന്യായീകരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കഥ, കവിത, സിനിമ, നൃത്തം, ചിത്രരചന, സംഗീതം എന്നിവയെല്ലാം ഓരോ ആശയങ്ങൾ സംവേദനം ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമങ്ങൾ മാത്രമാണ്, ഉപകരണങ്ങൾ മാത്രമാണ്.
അതിലൂടെ സമൂഹത്തിന് കൊടുക്കുന്ന ഉള്ളടക്കം അഥവാ കണ്ടന്റ് അഥവാ സന്ദേശം, അതാണ് മുഖ്യമായ കാര്യം. ആ സന്ദേശം തെറ്റാണെങ്കിൽ, നീതിപൂർവകമല്ലെങ്കിൽ, അപകടകരമാണെങ്കിൽ അത് വെറുമൊരു സിനിമയല്ലേ, കഥയല്ലേ, നൃത്തമല്ലേ, സംഗീതമല്ലേ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നത് അപകടകരമാണ്, വളരെ ബാലിശമായ നിലപാടാണ്. ബുദ്ധിജീവികൾക്ക് ബുദ്ധിമാന്ദ്യം വന്നാൽ, ന്യായാധിപന്മാർക്ക് നീതിബോധം നഷ്ടമായാൽ അത് സമൂഹത്തിൻ്റെ നാശത്തിന് കാരണമായി തീരും. സമൂഹത്തിന് ജാഗ്രതയില്ലെങ്കിൽ വിവിധ കലാരൂപങ്ങളെ വളരെ തന്ത്രപരമായി ദുരുപയോഗിച്ച് അതിലൂടെ ചരിത്രത്തെയും വിശ്വാസ പ്രമാണങ്ങളെയും വളച്ചൊടിക്കുകയും നുണകളെ ഒളിച്ചു കടത്തി മനുഷ്യ മനസ്സുകളിൽ നിക്ഷേപിച്ച് സമൂഹത്തെ മനോരോഗിയാക്കി കൊന്നുകളയുവാൻ കഴിയും എന്നുള്ള യാഥാർത്ഥ്യം സമൂഹത്തിൽ ഉത്തരവാദിത്ത ബോധമുള്ളവർ മനസ്സിലാക്കുകയും സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ അത്യാവശ്യമായ കാര്യമാണ്. അതിനാലാണ് എമ്പുരാനെ ആളുകൾ എതിർക്കുന്നത്. അതുകൊണ്ട് ചരിത്ര സംഭവങ്ങളെയും സത്യങ്ങളെയും വളച്ചൊടിക്കുന്ന ആശയ ആവിഷ്കാരങ്ങളെ നാം സൂക്ഷിക്കണം, ഉത്തരവാദിത്വത്തോടെ അതിനെ എതിർക്കണം. ഒരു കാരണവശാലും അത്തരം പ്രവണതകളെ നാം ന്യായീകരിക്കുവാൻ പാടുള്ളതല്ല. അത് നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ ധിക്കരിക്കുന്ന ഒരു കാര്യം. ഈ പശ്ചാത്തലത്തിലാണ് ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന ചരിത്ര സത്യങ്ങളെ നിഷേധിക്കുന്ന Islam ഇൻ്റെ ആശയ ആവിഷ്കരണം നീതിപൂർവകമായും ഭരണഘടനാപരമായും ന്യായീകരിക്കുവാൻ കഴിയുമോ എന്ന് നാം പരിശോധിക്കേണ്ടത്. ക്രിസ്തീയ ചരിത്രത്തെയും വിശ്വാസത്തെയും വളച്ചൊടിക്കുന്ന ആശയ ആവിഷ്കാരം Islam നടത്തിയതാണ് കഴിഞ്ഞ 1400 വർഷമായി ക്രിസ്തുമതവും Islam ഉം തമ്മിലുള്ള സംഘർഷത്തിന് കാരണം. ക്രിസ്തു മരിച്ചിട്ടില്ലെന്നും ഉയർത്തിട്ടില്ലെന്നുമാണ് മുഹമ്മദ് ഖുറാനിൽ സൂറ 4:157 പറയുന്നത്. അത് ചരിത്ര സത്യത്തെ വളച്ചൊടിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു ആശയ ആവിഷ്കാരമല്ലേ? അത് ഏത് കലാരൂപമാണ്? ഏത് കലാരൂപത്തിൻ്റെ ആനുകൂല്യത്തിലാണ് അതിനെ നമുക്ക് ന്യായീകരിക്കുവാൻ കഴിയുന്നത്?
എന്ത് ആശയാവിഷ്കാരത്തിൻ്റെ പേരിലാണ് Islam ഇൻ്റെ ഇത്തരം ചരിത്ര സത്യനിഷേധത്തെ നാം ഇന്ന് ന്യായീകരിക്കേണ്ടത്? അതായത് 3000 വർഷത്തെ ബൈബിൾ ചരിത്രത്തിലൂടെ, യഹൂദ ചരിത്രത്തിലൂടെ, ജനജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിലൂടെ, പെരുന്നാളുകളിലൂടെ അവർ പ്രവചനപരമായി ആചരിച്ചു പോന്ന രക്ഷകനായ മശിഹായായ ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ യാഗമരണവും ഉയർത്തെഴുന്നേൽപ്പും ചരിത്രത്തിൽ AD 30 പൂർത്തീകരിക്കപ്പെട്ടതാണ്. അത് യഹൂദരും ലോക ക്രൈസ്തവ സഭയും അംഗീകരിച്ച കാര്യമാണ്. അത് സഭ കർത്തൃമേശ, കുർബാന, മാമോദീസ, സ്നാനം എന്നിവയിലൂടെ നൂറ്റാണ്ടുകളായി ആചരിച്ചു പോന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനെ മുഹമ്മദ് AD 600 കാലത്തിന് ശേഷം, അതായത് ക്രിസ്തുവിൻ്റെ മരണം സംഭവിച്ചതിന് 600 വർഷങ്ങൾക്ക് ശേഷം വന്ന മുഹമ്മദ് ഖുറാനിൽ അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പെട്ടെന്നൊരു ആശയാവിഷ്കാരം നടത്തി ആ ചരിത്ര സംഭവത്തെ നിഷേധിച്ചു. എന്നിട്ട് അത് വിശ്വസിക്കുവാൻ മുസ്ലിങ്ങൾക്ക് ഉത്തേജനം നൽകി. ഇന്ന് കോടിക്കണക്കായ ലോകത്തിലുള്ള മുസ്ലിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ മരണം, ഉയർത്തെഴുന്നേൽപ്പ് എന്ന ചരിത്ര യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നവരാണ്. അത് എങ്ങനെയാണ് ശരിയാകുന്നത്? എന്തു യുക്തിയാണ് Islam ഇൻ്റെ ഈ അടിസ്ഥാന വിശ്വാസത്തിനുള്ളത്? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയുടെ അടിസ്ഥാന വിശ്വാസത്തെ നിഷേധിച്ചുകൊണ്ട് Islam ഒരു അടിസ്ഥാന വിശ്വാസ പ്രമാണമുണ്ടാക്കിയത്? എന്ത് ന്യായവും യുക്തിയുമാണ് ഇത്തരം ചരിത്ര നിഷേധത്തിന് നൽകുവാൻ കഴിയുക? അതുമാത്രവുമല്ല, ബൈബിൾ ശരിയാണെന്ന് ഖുറാൻ പറഞ്ഞിട്ട് ബൈബിളിലെ ചരിത്ര സംഭവങ്ങളെ നിഷേധിക്കുന്നു. അതൊരു വൈരുദ്ധ്യമല്ലേ? അത് ഖുറാൻ്റെ അകത്ത് തന്നെയുള്ള ഒരു ആന്തരികമായ വൈരുദ്ധ്യം, ഇൻറ്റേർണൽ കോൺട്രഡിക്ഷൻ. അത് തന്നെ തെറ്റിൻ്റെ തെളിവല്ലയോ? അതായത് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു ആശയ ആവിഷ്കാര സംഹിത അതെങ്ങനെയാണ് ശരിയാവുക? അതും ഒരു സംഭവം നടന്നിട്ട് 600 വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു സംഭവവുമില്ല എന്ന് പറയുന്നതിലും അത് വിശ്വസിക്കുന്നതിലും വലിയ വഞ്ചനയും നുണയും അടങ്ങിയിരിക്കുന്നില്ലേ?
ഈ കാര്യം നിയമവിദഗ്ധരും കോടതിയും വാസ്തവത്തിൽ പരിശോധിക്കേണ്ടതാണ്. ഖുറാനും Islam ഉം ബൈബിളിൻ്റെ കാതലായ ഉപദേശങ്ങളെയും യേശുവിൻ്റെ മരണത്തെയും ഉയർപ്പിനെയും ദൈവപുത്രത്വത്തെയും നിഷേധിക്കുകയും ക്രിസ്ത്യാനികളെ നശിപ്പിക്കുവാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നു. ലോകചരിത്രത്തിൽ ഏറ്റവും തെളിവുള്ള സംഭവമാണ് യേശുവിൻ്റെ കുരിശുമരണം. അതിന് ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ലോകചരിത്രത്തിലും ഏറ്റവും തെളിവുള്ളതാണ്. ആ മരണസംഭവത്തെ അത് നടന്നതിന് ശേഷം 600 വർഷങ്ങൾക്ക് ശേഷം വന്ന Islam നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതും ഒരു മനുഷ്യനിലൂടെ മാത്രം ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ഗ്രന്ഥത്തിലെ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കായ മുസ്ലിങ്ങൾ യേശുവിൻ്റെ മരണത്തെ നിഷേധിക്കുന്നതിൽ വലിയ യുക്തിരാഹിത്യമടങ്ങിയിരിക്കുന്നു. അവർ യുക്തിരഹിതമായി യേശുവിൻ്റെ മരണത്തെയും ഉയിർപ്പിനെയും നിഷേധിക്കുക മാത്രമല്ല, അത് വിശ്വസിക്കുന്നവരെ കൊല്ലുവാനും തയ്യാറാകുന്നു. ഇത് ഗുരുതരമായ ഒരു ചരിത്ര സത്യനിഷേധവും മനുഷ്യാവകാശ ലംഘനവും മനുഷ്യത്വരഹിതമായ നിലപാടുമാണ്. ഇതൊക്കെ പഠിപ്പിക്കാനാണ് നമ്മുടെ കേരളത്തിൽ മദ്രസ ക്ഷേമനിധി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൊക്കെ എന്ത് മതേതരത്വമാണ് ഉള്ളത് എന്നും പരിശോധിക്കേണ്ടതാണ്.